പാകിസ്ഥാന്റെ കൈവശം അണുവായുധമുണ്ടോ എന്ന ഒരു ചർച്ചയ്ക്കിടെയാണ് മുൻ ആണവ ശാസ്ത്രജ്ഞനായ, പേര് വെളിപ്പെടുത്താത്ത ഒരു ആണവ ശാസ്ത്രജ്ഞൻ തന്നെ ഇതിന് മറുപടി കൊടുത്തത്. പാകിസ്ഥാന് ആണവ ആയുധമില്ല. കാരണം ആണവായുധം നിർമ്മിക്കുവാനോ അത് പരിപാലിക്കുവാനോ അത് ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് വിക്ഷേപിക്കുവാനോ ഉള്ള കേപ്പബിലിറ്റി പാകിസ്ഥാൻ ഇന്നും നേടിയിട്ടില്ല എന്നതാണ് വസ്തുത. ചൈനയുടെ കയ്യിൽ നിന്നും ആണവായുധത്തിൻ്റെ ടെക്നോളജികളെല്ലാം വാങ്ങിച്ചു, ഞങ്ങൾ നിർമ്മിച്ചു എന്നെല്ലാം പറയുമ്പോഴും അന്നത്തെ കാലത്ത്, അതായത് ഇന്ത്യയുടെ രണ്ടാം പൊക്രാൻ ടെസ്റ്റ് കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യക്ക് ഒരു മറുപടി കൊടുക്കണം എന്ന് അമേരിക്കയോടും ചൈനയോടും വരെ അപേക്ഷിച്ചതിൻ്റെ ഫലമായിട്ടാണ് ചൈന ടെക്നോളജി കൈമാറാം എന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് ആ ടെക്നോളജി വാങ്ങുവാനുള്ള സാമ്പത്തികമോ അത് ഉപയോഗിക്കാനുള്ള എഞ്ചിനീയറിംഗ് പാടവമോ ഒന്നും ഇല്ലാത്ത പാകിസ്ഥാൻ ഇന്നും തങ്ങളൊരു ആണവ രാജ്യമാണ് എന്ന് തന്നെ പാകിസ്ഥാനികളെ പറഞ്ഞ് കബളിപ്പിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. ഇതിനു മുമ്പ് ഉത്തര കൊറിയക്ക് ആണവ സാമഗ്രികൾ പാകിസ്ഥാൻ കൈമാറി എന്ന് പറയുന്നുണ്ടെങ്കിലും ഉത്തര കൊറിയയുടെ ഏറ്റവും വലിയ സുഹൃത്ത് രാജ്യമായ ചൈനയിൽ കിട്ടാത്ത എന്ത് ടെക്നോളജിയാണ് പാകിസ്ഥാനിൽ നിന്ന് ഉത്തര കൊറിയക്ക് കൈമാറിയതെന്ന് വ്യക്തമല്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആണവായുധം ഉപയോഗിക്കാനുള്ള കേപ്പബിലിറ്റി ഇന്ത്യയുടെ ലോകരാജ്യങ്ങൾ അംഗീകരിച്ചതാണ്. പക്ഷേ പാകിസ്ഥാന്റെ ഇന്നേ വരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് വസ്തുത. ഇന്ത്യയുടെ രണ്ടാം ആണവ പരീക്ഷണം ഭൂകമ്പമാപിനിയിൽ തന്നെ ഏഴ് പോയിൻറ്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയപ്പോൾ പാകിസ്ഥാന്റെ ആണവ പരീക്ഷണം എന്ന് പറഞ്ഞ് നടത്തിയ പരീക്ഷണം തന്നെ ഭൂകമ്പമാപിനിയിൽ രേഖപ്പെടുത്തുക പോലും ഉണ്ടായില്ല എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ആണവായുധം പരിപാലിക്കുവാനുള്ള ഇന്ത്യയുടെ കേപ്പബിലിറ്റി സംശയ ഭേദമന്യേ ലോകം അംഗീകരിച്ചതാണ് എങ്കിലും സംശയ ഭേദമന്യേ പാകിസ്ഥാന്റെ ആണവ പരീക്ഷണങ്ങളോ ആണവ ആണവ ബോംബുകൾ ഉപയോഗിക്കുവാനുള്ള കേപ്പബിലിറ്റിയോ പാകിസ്ഥാന് ഉണ്ട് എന്ന് ഇന്നേ വരെ ലോകം അംഗീകരിച്ചിട്ടില്ല. രണ്ടാം പൊക്രാൻ സമയത്ത് പാകിസ്ഥാന്റെ ആണവ പരീക്ഷണം അംഗീകരിച്ചത് പാകിസ്ഥാന്റെ സുഹൃത്ത് രാജ്യങ്ങൾ മാത്രമാണ് എന്നതാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് ലോകത്ത് തന്നെ സാമ്പത്തികവും ടെക്നോളജിപരവുമായി വൻ ഉന്നതിയിൽ നിൽക്കുന്ന പല രാജ്യങ്ങൾക്കും ആണവ ആയുധമില്ല എന്നിരിക്കെ പാകിസ്ഥാന്റെ കയ്യിൽ എങ്ങനെ വന്നു എന്നും ഒരു സംശയം നീളുന്നു. ഇന്ത്യയും പാകിസ്ഥാനും എല്ലാ വർഷവും തങ്ങളുടെ ആണവ ശേഖരത്തിൻ്റെ വിവരങ്ങൾ കൈമാറാറുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കപ്പെടാതിരിക്കുവാനാണ് ഇത് ചെയ്യുന്നത് എങ്കിലും ഇന്നും ഔദ്യോഗികമായിട്ട് പാകിസ്ഥാന് ആണവായുധം ഉണ്ട് എന്ന് ഇന്ത്യ അംഗീകരിച്ചിട്ടില്ല.
ആണവായുധം പ്രയോഗിക്കുവാനുള്ള നല്ലൊരു മിസൈൽ പോലും കൈവശമില്ലാത്ത രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നു. അവരുടെ തന്നെ ഏറ്റവും മൂർച്ചയേറിയ ആയുധം എന്ന് അവർ തന്നെ പറയുന്ന ഷഹീൻ എന്ന മിസൈൽ, ഇത് നൂറ് തവണ പരീക്ഷിച്ചതിൽ എൺപത് തവണയും പരാജയമാണ് ഭവിച്ചത് എന്ന റിപ്പോർട്ടുകളും ഇതിനോട് കൂട്ടി വായിക്കേണ്ടതാണ്. കടലിൽ നിന്നും കരയിൽ നിന്നും ആകാശത്തു നിന്നും ആണവായുധം പ്രയോഗിക്കുവാനുള്ള ആണവ ട്രയാഡുള്ള രാജ്യമായ ഇന്ത്യയെ പാകിസ്ഥാൻ തങ്ങളുടെ കാശ്മീർ കൈവശപ്പെടുത്തും എന്ന് ഭയന്ന് കാട്ടിക്കൂട്ടിയതാണ് ആണവ പരീക്ഷണം എന്നാണ് എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പാകിസ്ഥാനു മാത്രമല്ല, ഇറാനും ഇസ്രായേലും വരെ ആണവ പരീക്ഷണം നടത്തിയതായിട്ട് യാതൊരുവിധ തെളിവുകളുമില്ല എന്നിരിക്കെ പാകിസ്ഥാൻ്റെ കൈവശം ആണവായുധമില്ല എന്നുള്ളതാണ് അനൗദ്യോഗികമായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.